എങ്ങട്ടാക്കുവോ?
ഞാൻ അങ്ങാടിക്കൊന്ന് പോയിട്ടോ.
അങ്ങാടിക്ക് പോവാ. എങ്ങനെ, ബൈക്കുമേ?
ബൈക്കുമല്ലേ, കാറിൽ പോകാം, മഴയൊക്കെ.
ആ ശരി. എന്താ കാക്കുവോ കാറിന്റെ ഒരു കോലം, നിങ്ങൾക്ക് അതൊന്ന് കഴുകിട്ടൂടെ?
കാറ് കഴിക്കണമെങ്കിൽ എത്രങ്ങാനും പണിയെടുക്കണം, എന്തോ ഒരു മടിയാന്ന് അറിയിച്ച്.
അങ്ങനല്ല കാക്കുവോ, കാർ വാഷ് വാങ്ങിയാൽ മതി. ആ മറ്റേ സംഭവമല്ലേ, ഒരു മെഷീൻ, അത് വാങ്ങിയാൽ മതി നിങ്ങൾക്കേ.
കാർ വാഷിനൊക്കെ 10-15 ഉറുപ്പ്യ വരും. എന്നിട്ട് അതിനൊക്കെ കാർ വാഷ് വാങ്ങാൻ നിൽക്കുന്നാൽ
10-15 ഉറുപ്പ്യൊന്നും വരൂല, വെറും 5000 ഉറുപ്പ്യക്ക് കിട്ടുന്നുണ്ട്. 5000 ഉറുപ്പ്യന്റെ ഉള്ളിൽ ഞാൻ കണ്ടിക്കണ്.
5000 ഉറുപ്പ്യ, 5000 ഉറുപ്പ്യക്കോ?
ആ ഞാൻ കണ്ടിക്കണേ.
എന്നാ അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ ഇച്ചൊന്ന് കിട്ടണല്ലോ.
അതെ, ഞാൻ വെറും 4200 രൂപക്ക് വാങ്ങിയ ഒരു ഹൈ പ്രഷർ കാർ വാഷറിനെയാണ് കേട്ടോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പം നമ്മളിപ്പോൾ അൺബോക്സിംഗ് ആണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത് Agaro supreme ഹൈ പ്രഷർ വാഷറാണ് കേട്ടോ. നമ്മളെ കാറും അതുപോലെ തന്നെ ബൈക്കും എല്ലാ വാഹനങ്ങളും നമുക്ക് ഈ ഒരു വാഷർ ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. 1800 വാട്ട്സ് മോട്ടറും അതുപോലെ തന്നെ 120 ബാർ പ്രഷറുമാണ് ഇതിന് വരുന്നത്. 6.5 litre per minute water flow റേറ്റും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഔട്ടർ ബോഡിയാണിത്, അതായത് ഇതിൻ്റെ മെയിൻ യൂണിറ്റ്. നമുക്കിതിൻ്റെ ഇൻസ്റ്റാളേഷൻ കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് യൂസർ മാനുവലും അതുപോലെ തന്നെ വാറൻറ്റി കാർഡും തന്നിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ബക്കറ്റ് ഫിൽറ്റർ കേട്ടോ. നമുക്ക് ബക്കറ്റിലോ ഡ്രമ്മിലൊക്കെ വെള്ളം എടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് പമ്പ് ചെയ്തുങ്ങാണ്ട് എടുക്കാനും പറ്റും. പിന്നെ ചിലർ കണ്ടിട്ടില്ലേ ഈ റോഡ് സൈഡിലെ അരുവികളിൽ നിന്നും ഒക്കെ വെള്ളം നന്നായിട്ട് കുഴികളിൽ നിന്നൊക്കെ വെള്ളം എടുത്തിട്ട് വാഹനം കഴുകുന്നത്. അതുപോലെ നമുക്ക് ഇത് ഉപയോഗിച്ചുങ്ങാണ്ട് ഈ ഒരു മെഷീന് വണ്ടിയിലുണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ചുങ്ങാണ്ട് കഴുകിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് ടാപ്പ് കണക്ടറാണ് കേട്ടോ. നമ്മൾ മെയിൻ ടാപ്പ് നമുക്ക് കണക്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇത് ഇൻലെറ്റ് കണക്ടറാണ്. ഞാൻ കണക്ട് ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ ഇതെവിടെയാണ് വരിക എന്നുള്ളത്. പിന്നെ ഇത് ഇൻലെറ്റ് ഫിൽറ്റർ ആണ് കേട്ടോ. നമ്മൾ എത്ര ടാങ്കത്തെ വെള്ളമാണെങ്കിലും നമുക്ക് ഇതിൽ ഫിൽറ്റർ ചെയ്തിട്ടാണ് മെഷീനിലോട്ട് പോകുന്നത്. പിന്നെ ഇത് ഫോം ബോട്ടിലാണ് കേട്ടോ. ഇതിൽ നമ്മൾ കാർ വാഷ് ഒഴിച്ചുകൊണ്ടാണ് ഇത് ഫോം ആക്കി എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിൻ്റെ മെയിൻ ഔട്ട്ലെറ്റ് ഹോസ് കേട്ടോ. 8 മീറ്ററാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ലെങ്ത് ഉണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ ഈ കാണുന്നതാണ് ഇതിൻ്റെ സ്പ്രേ ഗണ്ണ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇതുമ്മ തന്നെയാണ് നോസിലും വരുന്നത് കേട്ടോ. ഇത് കണക്ട് ചെയ്ത് കൊടുക്കാൻ വേറൊരു സംഭവം കൂടെ ഉണ്ട്. പിന്നെ ഇത് 3 മീറ്റർ ഇൻലെറ്റ് ഹോസാണ് കേട്ടോ. ഇത് കുറച്ച് വലുപ്പം കുറഞ്ഞു പോയില്ലേ എന്നൊരു തോന്നലുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് എക്സ്റ്റൻഷൻ റോഡ് കേട്ടോ. ഇതാണ് ഈ ഒരു ബോക്സിൽ ഉണ്ടായിരുന്നത് എല്ലാതും.
ഒരു ഓറഞ്ച് ബ്ലാക്ക് ആയിട്ടാണ് ഇതിൻ്റെ ബോഡി വരുന്നത് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ളൊരു കാർ വാഷ് ബോഡിയാണ് ഇതിനുള്ളത്. പിന്നെ ഇതിൻ്റെത് ഒരു പവർ പ്ലഗാണ്. ഏകദേശം ഒരു 5 മീറ്ററോളം ഇതിൻ്റെ ഒരു പവർ പ്ലഗ് ലെങ്ത് ഉണ്ടാവും കേട്ടോ. കുഴപ്പമില്ലാത്തൊരു ലെങ്ത് ഉണ്ട് എന്ന് തന്നെ പറയാം. ഈ ഒരു മെയിൻ യൂണിറ്റുമ്മ തന്നെയാണ് ഇതിൻ്റെ ഓൺ ആൻഡ് ഓഫ് സ്വിച്ച് കൊടുത്തിട്ടുള്ളത്. മുകളിലൊരു പ്ലാസ്റ്റിക് കോട്ടിങ് വെച്ചിട്ടുണ്ട്, വെള്ളമൊന്നും ആവാതിരിക്കാനായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിലൊരു പ്രഷർ ഗൈഡും കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്രത്തോളം പ്രഷറിലാണ് എന്നുള്ളത് ഇതിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മെയിൻ യൂണിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതായിട്ട് നല്ലൊരു ഹാൻഡിലും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മെയിൻ യൂണിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാനും അതുപോലെ തന്നെ എടുത്തു വരാനൊക്കെ നല്ലൊരു സൗകര്യമാണ്. ഈ ഒരു മെയിൻ യൂണിറ്റിൻ്റെ ഒരു ഓവറോൾ ലുക്കിങ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു മോഡലാണ് വരുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങളിവിടെ ഇൻലെറ്റ് ഫിൽറ്ററാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതൊരു സൈഡിൽ ഇതാ ഇവിടെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഇൻലെറ്റ് കണക്ടർ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഈ ഒരു ഇൻലെറ്റ് ഹോഴ്സുമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു മോട്ടറിൻ്റെ ഇൻലെറ്റ് ഫിൽറ്ററുമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കണക്ട് ചെയ്യാനുള്ളത് 8 മീറ്റർ ഔട്ട്ലെറ്റ് ഹോസാണ്. ഈ ഒരു ഹോസിന് രണ്ട് ഭാഗം വരുന്നുണ്ടല്ലോ, അതിൽ ഒരു ഭാഗം നമ്മൾ ഈ ഒരു മെയിൻ യൂണിറ്റിലോട്ട് ഒരു സൈഡിലാണ് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെ. അതേപോലെ തന്നെ അതർ എൻഡ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മൾ ഈ ഒരു സ്പ്രേ ഗണ്ണിൻ്റെ അവിടേക്കുമാണ് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് സ്പ്രേ ഗണ്ണിൻ്റെ ഈ ഒരു നോസിലിൻ്റെ ഭാഗം ഒന്ന് ഊരിയെടുക്കുക. അതിനുശേഷം ഈ ഒരു എക്സ്റ്റൻഷൻ റോഡ് ഈ ഒരു സ്പ്രേ ഗണ്ണുമേ സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഊരിയെടുത്തിട്ടുള്ള നോസിൽ ഈ ഒരു എക്സ്റ്റൻഷൻ റോഡിൻ്റെ ലാസ്റ്റ് എൻഡിലും വെച്ച് കൊടുക്കണം. അങ്ങനെ നമ്മൾ ഇൻസ്റ്റാളേഷന് ഏകദേശം സെറ്റായിട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ഫോം ബോട്ടിൽ വെച്ച് കൊടുക്കേണ്ടത് ഈ ഒരു എക്സ്റ്റൻഷൻ റോഡിൻ്റെ എൻഡ് പാർട്ടിൽ നമ്മൾ നോസിൽ വെച്ചല്ലോ അതുമ്മയാണ് കേട്ടോ. 350 ml ആണ് ഈ ഒരു ഫോം ബോട്ടിലുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ടാപ്പ് കണക്ടർ ഒന്ന് ടാപ്പുമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ഇൻലെറ്റ് ഹോസും അതുമൊക്കെയാണ് കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻലെറ്റ് ഹോസിൻ്റെ ഒരു എൻഡ് നമ്മൾ ഇൻലെറ്റ് കണക്ടറുമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി ഫോം ബോട്ടിലോട്ട് കാർ വാഷ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അസംബ്ലിംഗ് ഒക്കെ റെഡിയായി. ഇനി നമുക്ക് ഈ ഒരു on and off switch നെക്കിയതിന് ശേഷം നമ്മൾ ഗണ്ണമേ പ്രസ് ചെയ്ത് കൊടുത്താൽ വെള്ളം വരും കേട്ടോ. ഈ ഒരു നോസിൽമേ നമുക്ക് വെള്ളത്തിൻ്റെ കാര്യം അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ലോ ടു ഹൈ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഇതിൻ്റെ പ്രഷർ. ഭയങ്കര ഒരു സംഭവമൊന്നും അല്ലെങ്കിലും ഈ ഒരു റേറ്റ് നോക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു സംഭവമായിട്ട് തന്നെയാണ് തോന്നിയത് കേട്ടോ. അത്യാവശ്യം നല്ല പ്രഷർ തന്നെ വരുന്നുണ്ട്. കണ്ടോ, ആ ഒരു ടയറിൻ്റെ ആ ഒരു ഭാഗം ബ്ലാക്കിഷ് കളറിലോട്ട് വരുന്നത്.
എല്ലാതൊന്ന് സെറ്റായതിന് ശേഷം ഞങ്ങൾ ഇതിൻ്റെ ഒരു പവർ നന്നായിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്രത്തോളം ഇത് ക്ലീൻ ആവുന്നുണ്ട്, എത്രത്തോളം പ്രഷറിൽ നമുക്കിത് എത്രത്തോളം ഉപകാരപ്പെടും എന്നുള്ളത് എല്ലാതും അറിയണ്ടേ. അപ്പോൾ നല്ല മഴക്കാലമാണ്, ടയറിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ല ചളിയാണ് കേട്ടോ. അപ്പോൾ ഈ ചളിയൊക്കെ അതാ നന്നായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. നല്ല പ്രഷർ തന്നെ ചെന്നുങ്ങാണ്ട് ഇത് നന്നായിട്ട് ക്ലീനായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു ഭാഗം കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയും അതുമെന്ന് ചളിയൊക്കെ നന്നായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവെ എന്താ ചെയ്യുക വെച്ചെങ്കിൽ ആദ്യം ഈ ഒരു സംഭവം കൊണ്ട് നന്നായിട്ടൊന്ന് കാറൊന്ന് ഫുള്ളൊന്ന് നനച്ചിടും. അതിനുശേഷം ഫോം ബോട്ടിൽ വെച്ചെങ്ങാണ്ടൊന്ന് ഫോമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്യും. അതായത് സ്പോഞ്ച് കൊണ്ടൊന്ന് സ്ക്രബ് ചെയ്യും. അതിനുശേഷം നമ്മൾ നോർമൽ വാട്ടർ ഉപയോഗിച്ചെങ്ങാണ്ട് ഒന്നും കൂടെ കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ ഫോം ബോട്ടിൽ വെച്ചതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് പത വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നമ്മൾ ചെറിയ ആവശ്യങ്ങൾക്ക് നമ്മൾ വാഹനങ്ങൾ കാറാണെങ്കിലും ബൈക്കാണെങ്കിലൊക്കെ കഴുകാൻ ഇത് മതിയാവും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ Agaro supreme high pressure car washer കേട്ടോ. 1800 വാട്ട്സ് ആണ്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാർ ഇതാ ഫുള്ള് കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ കാറ് മാത്രമല്ല, നമുക്ക് നമ്മളെ മുറ്റം, അതായത് ഇൻ്റർലോക്കൊക്കെ ചെയ്ത മുറ്റം, അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.